പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം കുറയ്ക്കാനുള്ള ഏതൊരു നീക്കവും യുദ്ധപ്രവൃത്തിയായി കണക്കാക്കും. വീണ്ടും ഇന്ത്യക്കെതിരെ യുദ്ധഭീഷണിയുമായി പാകിസ്ഥാൻ. ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ ഒരു തുള്ളി വെള്ളത്തിനായി അപേക്ഷയും ഭീഷണിയും ഒക്കെയായി പല അടവുകൾ ഇറക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പാകിസ്ഥാന്റെ സിന്ധു നദീജല കമ്മീഷൻ സയ്യിദ് മുഹമ്മദ് മെഹർ അലി ഷാ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയോട് കളിച്ചാൽ ഒരു തുള്ളി വെള്ളം മതി ഇന്ത്യക്ക് പകരം തീർക്കാൻ എന്ന് പാകിസ്ഥാന് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന ഇന്ത്യയുടെ അവകാശവാദത്തിന് നിയമപരമായി അടിസ്ഥാനമില്ലെന്നാണ് ഷാ പ്രസ്താവനയിൽ പറയുന്നത്. ഒരു കക്ഷിക്ക് മാത്രമേ ഈ കരാർ ലംഘിക്കാൻ കഴിയൂ എന്നും അന്താരാഷ്ട്ര നിയമപ്രകാരം ഇത് പൂർണ്ണമായും നടപ്പിലാക്കാൻ കഴിയും എന്നുമാണ് ഷായുടെ പ്രസ്താവന. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ കരാർ താൽക്കാലികമായി നിർത്തിവെച്ചു. തുടർന്ന് ഈ വിഷയത്തിൽ പാകിസ്ഥാൻ നിരന്തരം ആക്രമണാത്മക നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ജലത്തിന്റെ വിഹിതം തടഞ്ഞാൽ യുദ്ധം ചെയ്യുമെന്ന് പോലും ഭീഷണിപ്പെടുത്തി. പാകിസ്ഥാൻ ഈ വിഷയം അന്താരാഷ്ട്ര വേദികളിലും ആർബിട്രേഷൻ കോടതിയിലും എത്തിച്ചു. സയ്യിദ് മുഹമ്മദ് മെഹർ അലി ഷാ ഇപ്പോൾ ഈ വിഷയത്തിൽ വീണ്ടും പ്രതികരിച്ചിരിക്കുകയാണ്. സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതിനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായി നിർത്തിവെക്കൽ എന്ന പദം അന്താരാഷ്ട്ര ഉടമ്പടി നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇത് കെട്ടിച്ചമച്ച പദമാണ്. കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനോ അവസാനിപ്പിക്കാനോ കഴിയില്ലെന്ന് ഇന്ത്യക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ രാഷ്ട്രീയ സംഘർഷങ്ങളും തർക്കങ്ങളും പരിഹരിക്കുന്നതിനായി ഈ ഉടമ്പടി ശ്രദ്ധാപൂർവം ചർച്ച ചെയ്തതാണ്. ഏകപക്ഷീയമായ നടപടി തടയുന്നതിനായി ഇതിന്റെ തർക്ക പരിഹാര സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ ജലം വിച്ഛേദിക്കാനോ ഭാഗികമായി വിച്ഛേദിക്കാനോ ഒരു സാധ്യതയുമില്ലെന്നും ഷാ പറഞ്ഞു. തന്റെ രാജ്യത്തിനൊരു നിശ്ചിത അളവിലുള്ള വെള്ളമില്ലെന്ന് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പടിഞ്ഞാറൻ നദികളുടെ സ്വാഭാവിക പാറ്റേൺ അനുസരിച്ചാണ് പാകിസ്ഥാന് വെള്ളം ലഭിക്കുക. ഇതുവരെ ചെനാബ്, ഝലം, സിന്ധു നദികൾക്ക് അവയുടെ സ്വാഭാവിക പാറ്റേൺ അനുസരിച്ചാണ് വെള്ളം ലഭിക്കുന്നത്. പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം കുറയ്ക്കാനുള്ള ഏതൊരു നീക്കവും യുദ്ധപ്രവൃത്തിയായി കണക്കാക്കുമെന്നും ഷാ ആവർത്തിച്ചു. ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിൽ നദീജലം പങ്കിടുന്ന സിന്ധു നദീജല ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നിലവിൽ വന്നതാണ്. കഴിഞ്ഞ വർഷം കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് കരാർ താൽക്കാലികമായി നിർത്തിവെക്കുകയും പാകിസ്ഥാനിലേക്കുള്ള വെള്ളം ഒഴുകുന്നത് തടയുകയും ചെയ്തതുൾപ്പെടെ നിരവധി കടുത്ത നടപടികൾ ഇന്ത്യ പാകിസ്ഥാനെതിരെ പ്രഖ്യാപിച്ചു. അതേസമയം ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജല പങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്. അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഈ കരാർ കറാച്ചിയിൽ വെച്ചാണ് ഒപ്പിടുന്നത്. നീണ്ട ഒൻപത് വർഷത്തെ ചർച്ചകൾക്ക് ശേഷമാണ് കരാറിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്താണ് ഇരു രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദി ആര് നിയന്ത്രിക്കുമെന്നും ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കുന്നതെന്നും ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉടലെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെക്കുകയുണ്ടായി. ഈ സമയത്താണ് തങ്ങൾക്ക് ഇന്ത്യ ആവശ്യത്തിന് വെള്ളം കടത്തിവിടുന്നില്ലെന്ന പദ്ധതിയുമായി പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിലെത്തുന്നത്. പിന്നാലെ വർഷങ്ങളുടെ ചർച്ചകൾക്ക് ശേഷം ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ കരാർ ഒപ്പുവെക്കാമെന്ന തീരുമാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്ന് കരാറിൽ ഒപ്പുവെച്ചു. സിന്ധു നദീതടത്തിലെ ആറ് പ്രധാന നദികളെ വിഭജിച്ചുകൊണ്ടായിരുന്നു ഈ ഉടമ്പടി നിലവിൽ വന്നത്. Web desk Karma News.